ദശകം മുപ്പത്തൊന്ന് ബലിതർപ്പണം. പ്രീത്യാ ദൈത്യഃ തവ തനുമഹ പ്രക്ഷണാ സർവധാപി ത്വാമാരാധ്യൻ അജിതരചയൻ അഞ്ജലിം സഞ്ജഘാത മത്തഃ കിം തേ സമഭിലഷിതം വിപ്രസൂനോ വധത്വം വിത്തം ഭക്തം ഭവനമവനീം വാപി സർവം പ്രദാസ്യേ. അല്ലയോ ജയശാലിയായ ഭഗവൻ മഹാബലി, അങ്ങയുടെ ദേഹത്തിൻ്റെ തേജസ് കണ്ടതുകൊണ്ടുണ്ടായ സന്തോഷത്താൽ എല്ലാവിധത്തിലും അങ്ങയെ പൂജിക്കുന്നവനും കൈകൂപ്പുന്നവനുമായി പറഞ്ഞു, അല്ലയോ ബ്രാഹ്മണകുമാര, അങ്ങയ്ക്ക് എന്നിൽ നിന്നെന്താണ് അഭിലഷണീയമായിട്ടുള്ളത്? അങ്ങ് പറഞ്ഞാലും ധനം, അന്നം, ഗൃഹം, ഭൂമി ഇവ എല്ലാം തന്നെ ഞാൻ ഭവാനു നൽകാം. കാമക്ഷീണാം ബലിഗിരമുപാകർണ്യകാരുണ്യപൂർണോപി അസ്യോത്സേകം ശമയിതുമനാഃ ദൈത്യവംശം പ്രശംസൻ ഭൂമിം പാദത്രയപരിമിതാം പ്രാർത്ഥയാമാസി ധത്വം സർവം ദേഹീതി തു നിഗദിതേ കസ്യ ഹാസ്യം ന വാസ്യാത്. ഊർജ്വസ്വലമായ ആ ബലിവാക്യത്തെ കേട്ടിട്ട് ബലിയോട് പൂർണ്ണമായും കാരുണ്യം തോന്നിയവനെങ്കിലും അസുരവംശത്തെ പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഗർവിനെ ശമിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നവനായ അങ്ങ് മൂന്ന് കാലടി കൊണ്ടളക്കാവുന്ന ഭൂമി മാത്രം യാചിച്ചു. എല്ലാം തന്നാലുമെന്ന് പറയുന്നതായാൽ ആർക്കാണത് പരിഹാസ്യമായി തോന്നാതിരിക്കുക? വിശ്വേശം മാം ത്രിപദമിഹ കിം യാചസേ ബാലിശസ്ത്വം സർവാം ഭൂമിം വൃണു കിമമുനേ ത്യാലപത്വാം സദൃപ്യൻ യസ്മാദ്ദർപാത്രിപദപരിപൂർത്യക്ഷമക്ഷേപവാദാൻ ബന്ധം ചാസൗ അഘമദർഹോപി ഗാഢോപശാന്ത്യൈ. സർവലോകങ്ങളുടെയും നാഥനായ എന്നോട് ഇപ്പോൾ മൂന്നടി ഭൂമി മാത്രം യാചിക്കുന്നത് എന്തുകൊണ്ടാണ്? അങ്ങ് മൂഢനാണ്. ഭൂമി മുഴുവനും യാചിക്കുക, ഈ മൂന്നടി കൊണ്ടെന്തു കാര്യം എന്നിങ്ങനെ ഗർവോടുകൂടിയവനായ ആ ബലി അങ്ങയോട് പറഞ്ഞു. യാതൊരു ഗർവു നിമിത്തം നിന്ദാവാക്കുകളെയും ബന്ധനത്തെയും അത് അർഹിക്കാത്തവനാണെങ്കിലും മൂന്നടി തികച്ചു നൽകുവാൻ ശക്തിയില്ലാത്തവനായി തീർന്നിട്ട് ദൃഢമായ ശ്രമം സിദ്ധിക്കുന്നതിനു വേണ്ടി ആ ബലി പ്രാപിക്കേണ്ടി വന്നു. പാദത്രയ്യായതിനമുദിതോ വിഷ്ടഭേർനാപി തുഷ്യേത് ഇത്യുക്തേസ്മിൻ വരദ ഭവതേ ധാതുകാമേധതോയം ദൈത്യാചാര്യഃ തവ ഖലു പരീക്ഷാർത്ഥിന പ്രേരണാർത്ഥം മാമാദേയം ഹരിരയമിതി വ്യക്തമേവാബഭാഷേ. മൂന്നു കാലടി ഭൂമി കൊണ്ട് സന്തുഷ്ടനാകാത്തവനെങ്കിൽ അവൻ മൂന്ന് ലോകങ്ങൾ ലഭിച്ചാലും സന്തുഷ്ടനാകുകയില്ല എന്ന് പറയപ്പെട്ട ഈ മഹാബലി അല്ലയോ വരപ്രദനായ ഭഗവൻ, അങ്ങേക്ക് ജലം ദാനം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവനാകവേ അസുരാചാര്യനായ ശുക്രമഹർഷി ബലിയുടെ സത്യസന്ധതയെ പരീക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവനായ അങ്ങയുടെ പ്രേരണ മൂലം കൊടുക്കരുത്, അരുത്, ഇദ്ദേഹം വിഷ്ണു ഭഗവാനാണെന്ന് വ്യക്തമായി തന്നെ ബലിയോട് പറഞ്ഞു. യാചത്യേവം യതി സ ഭഗവാൻ പൂർണ്ണകാമോസ്മി സോഹം ദാസ്യാമ്യേവാ സ്ഥിരമിതി വദൻ കാവ്യശബ്ദോപി ദൈത്യഃ വിന്ധ്യാവല്യാ നിജദയിതയാ ദത്തപാദ്യായ തുഭ്യം ചിത്രം ചിത്രം സകലമപി സ പ്രാർപ്പയത്തോയപൂർവം. ആ വിഷ്ണു ഭഗവാൻ തന്നെയാണ് ഇപ്രകാരം യാചിക്കുന്നതെങ്കിൽ ഞാൻ സർവാഭീഷ്ടങ്ങളും നിറവേറ്റിയവനാകുന്നു. അത്ര ഭാഗ്യവാനായ ഞാൻ ദാനം ചെയ്യുക തന്നെ ചെയ്യും എന്ന് ദൃഢമായി പറയുന്ന ആ അസുരൻ ശുക്രനാൽ ശപിക്കപ്പെട്ടവനായിട്ടും തൻ്റെ പത്നിയായ വിന്ധ്യാവലിയാൽ പാദോദകം നൽകപ്പെട്ട അങ്ങയ്ക്കായിക്കൊണ്ട് തൻ്റെ സർവസ്വവും ഉദകപൂർവകമായി സമർപ്പിച്ചു. ആശ്ചര്യം, ആശ്ചര്യം. നിസ്സന്ദേഹം ദിതികുലപതൗ ത്വയ്യശേഷാർപ്പണം തൻ വ്യാതന്മാനേ മുമുജർഷയഃ സാമരാ പുഷ്പവർഷം ദിവ്യം രൂപം തവ ച തദിദം പശ്യതാം വിശ്വഭാജാം ഉച്ചൈരുച്ചൈഃ അവൃതദവതീകൃത്യ വിശ്വാണ്ഡഭാണ്ഡം. അസുരരാജാവായ മഹാബലി യാതൊരു സംശയവും കൂടാതെ അങ്ങയിൽ ആ സർവസ്വസമർപ്പണത്തെ ചെയ്യുന്ന അവസരത്തിൽ ആ ദിവ്യരൂപമാകട്ടെ ലോകവാസികളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ബ്രഹ്മാണ്ടത്തോളം തന്നെ അധികമധികമായി ഉയർന്നു വളർന്നു വന്നു. ത്വത്പാദാഗ്രം നിജപദഗതം പുണ്ടരീകോദ്ഭവോസൗ കുണ്ഡീതോയൈഃ അസിജത പുനാദ്യജ്ജലം വിശ്വലോകാൻ ഹർഷോത്കർഷാസു ബഹുനനൃതേ ഗേജരൈരുത്സവേസ്മിൻ ഭേരിന്നിഗ്നൻ ഭുവനമജരജാംഭവാൻ ഭക്തിശാലീ.
അങ്ങയുടെ നാഭീകമലത്തിൽ നിന്ന് ഉത്ഭവിച്ചവനായ ബ്രഹ്മാവ് ഊർധ്വലോകങ്ങളെ അളക്കുമ്പോൾ തൻ്റെ സ്ഥാനമായ സത്യലോകത്തെത്തിയ അങ്ങയുടെ കാലടിയെ തൻ്റെ കിണ്ടിയിലെ ജലം കൊണ്ട് കഴുകി യാതൊരു ജലം സമസ്ത ലോകങ്ങളെയും പരിപാവനമാക്കി. ഈ ഉത്സവത്തിൽ ഗഗനചാരികളായ സിദ്ധവിദ്യാധര ഗന്ധർവാദികൾ സന്തോഷാധിക്യം നിമിത്തം നന്നായി നൃത്തം ചെയ്യുകയുണ്ടായി. അങ്ങയുടെ ഭക്താഗ്രഗണ്യനായ ജാംബവാൻ പെരുമ്പറടിച്ചുകൊണ്ട് ലോകമെമ്പാടും സഞ്ചരിച്ചു. താവദ്ദൈത്യാഃ സ്ത്വനുമതിമൃതേ ഭർത്തുരാരബ്ധയുദ്ധാഃ ദേവോപേതേർഭവദനുചരേർസംഘദാഭംഗമാപൻ കാലാത്മായം വസതി പുരതോ യദ്വശാ പ്രാഗ്ജിതാ സ്മഃ കിം വോ യുദ്ധൈഃ ഇതി ബലിഗിരാ തേധവാതാളമാബുഃ. ആ സമയത്ത് തങ്ങളുടെ നാഥനായ മഹാബലിയുടെ അനുമതി കൂടാതെ തന്നെ യുദ്ധം ചെയ്യാൻ തുടങ്ങിയ അസുരന്മാർ ദേവന്മാരുടെ സഹായമുള്ള ഭവതനുചരന്മാരാൽ ഏറ്റുമുട്ടിയവരായിത്തീർന്ന് പരാജയത്തെ പ്രാപിച്ചു. അതിൽ പിന്നെ ആ അസുരന്മാർ കാലസ്വരൂപനായ സാക്ഷാൽ ഭഗവാൻ ഇതാ മുമ്പിൽ തന്നെ നിൽക്കുന്നുവല്ലോ, യാതൊരു ഭഗവാന്റെ ആനുകൂല്യം കൊണ്ട് മുമ്പ് നാം ജയിച്ചവരായിരുന്നു, നിങ്ങൾ എന്തിനു യുദ്ധം ചെയ്യുന്നു എന്നിങ്ങനെയുള്ള മഹാബലിയുടെ വാക്കനുസരിച്ച് പാതാളത്തെ പ്രാപിച്ചു. പാശേർബദ്ധം പതകപതിനാ ദൈത്യമുച്ചൈരവാദീ താർത്തീകം ദിശ മമ പദം കിം ന വിശ്വേശ്വരോസി പാദം മൂർധനി പ്രണയ ഭഗവൻ ഇത്യകമ്പം വദന്തം പ്രഹ്ലാദസ്തം സ്വയമുപഗതോ മാനയന്നൻ സ്തവീത്വാം. പക്ഷിരാജാവായ ഗരുഡനാൽ കയറുകൾ കൊണ്ട് കെട്ടപ്പെട്ട മഹാബലിയോട് എനിക്ക് മൂന്നാമത്തടി വയ്ക്കുവാനുള്ള സ്ഥാനത്തെ തന്നാലും അങ്ങ് ലോകങ്ങളുടെ നാഥനാണല്ലോ എന്നിങ്ങനെ അങ്ങ് ഉച്ചത്തിൽ അരുളി ചെയ്തു. അല്ലയോ ഭഗവൻ, അടി എൻ്റെ ശിരസിൽ വച്ചാലും എന്ന് ചാഞ്ചല്യം കൂടാതെ പറയുന്ന ആ മഹാബലിയെ സ്വയം പ്രാപിച്ചവനായ പ്രഹ്ലാദൻ അങ്ങയെ മാനിച്ചുകൊണ്ട് സ്തുതിച്ചു. തൻ്റെ ശിരസിൽ മൂന്നാമത്തെ അടി വെച്ചുകൊള്ളുവാൻ പറയുമ്പോഴേക്കും ബലിയുടെ ആ ദർപ്പമെല്ലാം ശമിച്ചു കഴിഞ്ഞു. ദർപ്പോചിത്യൈ വിഹിതമഖിലം ദൈത്യസിദ്ധോസി പുണ്യൈഃ ലോകസ്തേസ്തു ത്രിദിവ വിജയീ വാസവത്വം ച പശ്ചാൻ മത്സായുജ്യം ഭജജ പുനരിത്യന്വഘൃണ്ണാബലിം തം വിപ്രേ സന്താനിതമഘവരഃ പാഹി വാതാലയേശ. ശ്രീ പൊന്നു തൃക്കാക്കരയപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. അല്ലയോ അസുരോത്തമ, ഗർവം നശിപ്പിക്കുന്നതിനായി ഇതെല്ലാം ചെയ്യപ്പെട്ടു. പുണ്യകർമ്മങ്ങൾ കൊണ്ട് ഭഗവാൻ ജന്മസാഫല്യം ലഭിച്ചവനാണ്. ഭഗവാന് സ്വർഗലോകത്തെ അതിശയിക്കുന്ന സുതലമെന്ന ലോകം വാസസ്ഥാനമായി ഭവിക്കട്ടെ. ഇനിയൊരിക്കൽ ഇന്ദ്രപദവും ലഭിക്കട്ടെ. അനന്തരം എൻ്റെ സായുജ്യമാകുന്ന മോക്ഷവും ലഭിക്കും എന്നിങ്ങനെ അങ്ങ് ആ മഹാബലിയെ അനുഗ്രഹിച്ചു. ബ്രാഹ്മണരെ കൊണ്ട് വഴി പോലെ പരിപൂർണമാക്കപ്പെട്ട വിശ്വജിദ്യാഗത്തോടുകൂടിയ അങ്ങ് അല്ലായോ ഗുരുവായൂരപ്പ, അങ്ങ് എന്നെ രക്ഷിക്കണമേ.